അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ കൃഷിയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. കൃഷി, അതായത് കോഴിത്തീറ്റ, കാലിത്തീറ്റ. അപ്പോൾ അതാണ് കമ്പനി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ആ കമ്പനിയിലുള്ളത് ഇത് പുതിയ കമ്പനിയാണ്. കൃഷിൻ്റെ മൂന്നാമത്തെ ഗേറ്റാണ്. മുമ്പ് ഒന്നും രണ്ടോ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ പുതിയ തുറന്നാണ്. ഇവിടെ ലോഡ് കയറ്റാൻ വേണ്ടി വന്നതാണ്. പെട്ടെന്ന് അർജൻറ്റ് ലോഡായതാണ്. രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞതാണ് ലോഡിന്. അപ്പോൾ കയറ്റാൻ വേണ്ടി വേണ്ടി വെച്ചു കൊടുത്തേക്കണം. പെരിന്തൽമണ്ണക്കാണ് നമുക്ക് ലോഡായിട്ടുള്ളത്. അപ്പോൾ രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാനുള്ള പുറപ്പാടാണ്. അതിൻ്റെ ഉള്ളിലാണ് വിളിച്ചത് കേട്ടോ. ഒരു പത്തര മണിക്കാണ് വിളിച്ചത്. പെട്ടെന്ന് ഇങ്ങനെ അർജൻറ്റ് ലോഡുണ്ട്, പെട്ടെന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ ഒരുപാട് വണ്ടി ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആണ്. മെഷീനൊക്കെ ചാലായിട്ടുണ്ട്. നമ്മൾ പായൊക്കെ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ സാധനം അപ്പോൾ ഇതിൽ റോപ്പിൽ വന്നുകൊണ്ടിരിക്കേണ്ടതാ. ഇവിടെ റോപ്പിൽ വരുന്നുണ്ട്. നമ്മൾ റോപ്പിലിടുക. നമ്മളെ ലോഡ് കയറ്റി തീരാറായിട്ടോ. രണ്ടട്ടിയും കൂടി രണ്ടട്ടി കൂടി നമ്മൾ ലോഡായി. എത്ര പെട്ടെന്ന് സംഗതിയാണോ, അര മണിക്കൂർ കൊണ്ട് ലോഡായി. അപ്പോൾ കരുതിയവന് അത്രേ ഉള്ളൂ. ഏ ലോഡാവാൻ രണ്ട് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ഇന്നും ഇന്നലെയും വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് നമുക്ക് ലോഡായത്. ആയപ്പോൾ പെട്ടെന്ന് ചടപടാച്ചെല്ലാം കൂടി ആയി. മൂന്ന് ഐറ്റംസാണ് നമുക്ക് ലോഡ്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ്. ബ്രോയിലർ സ്റ്റാർട്ടർ, അങ്ങനെ കഴിഞ്ഞിട്ട് ബ്രോയിലർ ഫിനിഷർ, പിന്നെ ബ്രോയിലർ പ്രീ സ്റ്റാർട്ടർ. അങ്ങനെ മൂന്ന് ഐറ്റംസാണ് ഇപ്പോൾ ലോഡ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അട്ടിയായി. പത്തട്ടി വരും. അഞ്ഞൂറ് ചാക്ക് വരും. നമ്മൾ ലോഡൊക്കെ കെട്ടി മുറുക്കി ബ്രിഡ്ജിൽ കയറ്റിക്കണ്. ഇനി തൂക്കഷീട്ട് വാങ്ങിക്കൊണ്ട് കൊടുക്കണം നമുക്ക് നമ്മളെ ലോഡ് കയറ്റണ അവിടെ. ഈ തൂക്കഷീട്ട് അപ്പം നമുക്ക് റോഡ് കയറ്റിയ സൂപ്പർവൈസർ എടുത്ത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ മുപ്പത് സീൽ ചെയ്ത് തരും. ആ സീലും കൊണ്ട് തിരിച്ചിങ്ങോട്ട് വന്നാലേ നമുക്ക് ബില്ല് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതാണ് തൂക്ക ഷീട്ട്. ഇനിയിപ്പോൾ ഇത് സൂപ്പർവൈസർ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് സൂപ്പർവൈസർ അടുത്തൊരു ഷീട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ ഇവിടെ കയറ്റാൻ. അത് വാങ്ങിയിട്ട് ഇവിടെ കൊടുത്താൽ നമുക്ക് ബില്ല് കിട്ടും. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങാം. ഇനിയിപ്പോൾ സൂപ്പർവൈസർ എങ്ങനെ തിരിഞ്ഞിക്കണമെന്നാവും. അപ്പോൾ സൂപ്പർവൈസർ കടലാസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തൂക്കി കൊടുത്തത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ നമുക്ക് ബില്ല് കിട്ടും. ബില്ല് കിട്ടിയാൽ നമുക്ക് പോകാം. ടണ്ണിന് എണ്ണൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യാണ് വാടക. കോഴിത്തീറ്റക്കൊന്നും തീരെ വാടകയില്ല, പണ്ടേ ഉള്ള വാടക തന്നെ. ഇവിടെ ഒരു മാറ്റമില്ല. ലോറിൻ്റെ വാടക തന്നെ താഴത്തേക്കല്ലാതെ മേലൊക്കെ ചെല്ലാം. അവിടെ ബ്രിഡ്ജിൽ കൊടുക്കണം നമ്മളെ ഷീട്ട്. അപ്പം ബില്ല് കിട്ടുക. അപ്പോൾ ബില്ലൊക്കെ കിട്ടി പുറത്തിറങ്ങി. ഇതാണ് കൃഷി, കോഴിത്തീറ്റ ഫാക്ടറി. നമ്മളെ യാത്ര ഇപ്പോൾ പാലക്കാട് എത്താറായി. മൂന്ന് മണി കമ്പനിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൂന്ന് മണിയായി. ഇപ്പോൾ ആറ് മണി കഴിഞ്ഞു. നരകമ്പള്ളിപ്പുഴ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ. തൃശ്ശൂർ, കൊച്ചി, കോഴിക്കോട്, അപ്പോൾ പാലക്കാട് എത്തിയിട്ടുണ്ട് നമ്മൾ. റോഡൊക്കെ ആകെ നസി കൂസിയായി.
പാലക്കാട് ബൈപ്പാസിലാണ് ലോറികൾ കിടക്കണുണ്ടില്ലേ, ഇത് സിക്സ് വീലുകളാണ്, എത്രങ്ങാനും വണ്ടികളാണ് രണ്ട് സൈഡിലും നിരന്ന് കിടക്കുന്നുണ്ട്. ലേശം സൗകര്യം കുറവാണ് ഈ ബൈപ്പാസ്. ഇടത്തെ ഭാഗം കൂട്ടി പോകാൻ കഴിയില്ല, മരക്കൊമ്പടിച്ചു. രണ്ട് ട്രാക്കൊക്കെ ഉണ്ട്, പക്ഷെ നല്ല വീതിയില്ല. ഇടത്തെ ഭാഗത്തൂടെ ചെറുവണ്ടികളൊക്കെ പോകാൻ പറ്റും. ഇവിടെ ഒന്നും കുഴപ്പമില്ല, ഇവിടെയൊക്കെ ഇടത്തെ ഭാഗം സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് മുന്നേക്ക് പോയാൽ പിന്നെ സൈഡിലൊക്കെ മരങ്ങളാണ്. ഇവിടൊക്കെ ഇടത്തെ ഭാഗത്തു കൂടെ പോയാൽ മരം മരം റോട്ടിക്കാ തൂങ്ങി മര മരക്കൊമ്പൊക്കെ ഒന്ന് വെട്ടിയാൽ മതി, എന്നാൽ വല്ല കുഴപ്പമില്ലാതെ പോവാം. ഇവിടെ തീരെ സൗകര്യം. പച്ചക്കറി മാർക്കറ്റ് ഒക്കെ റോട്ടിക്കാണ് മരം തൂങ്ങിക്കണം.
നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മുമ്പിൽ വന്ന് വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ലോഡ്. അത് കഴിയണം. ഇത് ചെറിയ വണ്ടിയിൽ മാറ്റി കയറ്റി കൊണ്ടുപോകണം, പാർട്ടി കൊണ്ടുപോയി കൊടുക്കുക. അപ്പം അങ്ങനെ അങ്ങനെയാണ് കാലിയാവുള്ളൂ. രാവിലെ ഒമ്പത് മണിയായപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി എപ്പോൾ കാലിയാവുമെന്നുള്ളത് അറിയില്ല. അത് ചളിയാണ്, മഴ പെയ്തിട്ട്. ഷെഡൊക്കെ ഉണ്ട്, പക്ഷെ ചളി പിള്ളിയാണ്. അപ്പോൾ ചെറുവണ്ടിയിൽ കയറ്റി പോയതാണ്. ലോഡിങ്ങാർ കുറച്ചും കൂടി ഉണ്ട് അതിൽ ബാക്കി. എന്നിട്ടിപ്പോൾ നമ്മൾ ഇറങ്ങാൽ നമ്മൾ ഇറങ്ങാലുണ്ടാവുള്ളൂ. പായൊക്കെ കഴിച്ച് കൊടുത്തിട്ടുണ്ട്. പായ കഴിച്ചോളി എന്ന് പറഞ്ഞു. പായ കഴിച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റേ വണ്ടിയിൽ ലോഡ് തീരാറായി. ഒരു വണ്ടി വന്ന് ലോഡ് ചെയ്തു, അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. അതും കൂടി ആയാലേ തീരും തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വണ്ടിയിലേക്ക് തിരിയും. അപ്പോൾ അതിന് മുമ്പ് ഭക്ഷണം തന്നെ കഴിക്കണം. നേരെ പന്ത്രണ്ടര കഴിഞ്ഞു. ഇവിടെ അടുത്തൊന്നും ഹോട്ടലില്ല, കുറച്ചാണ് പോകണം. അപ്പോൾ ഈ വണ്ടിയിൽ കയറിക്കാണ്ട്, വേറെ വണ്ടി തന്നെ കയറിക്കാണ്ട് പോയാലേ ഒരു ഹോട്ടലിൽ പോയിക്കാണ്ട് ഭക്ഷണം കഴിച്ചു വരാം. അപ്പോൾ അമ്മ ഭക്ഷണം കഴിച്ച് വന്നു. ചെറിയ ദൂരമുള്ളൂ കേട്ടോ ഹോട്ടലിലേക്ക്, ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോലെ വണ്ടിയിൽ പോയി, ഇങ്ങോട്ട് നടന്നു പോന്നു. ഇതിൽ സാധനം തീരാറായിക്കണം, കുറച്ചും കൂടെ ഉള്ളൂ. ഇന്നിപ്പോൾ രാത്രിയാവും തോന്നുന്നുണ്ട് ഇവിടുന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ. അത് പണിക്കാർ വരട്ടെ. പോലെ സൈഡിലേക്കാണ് ഇറക്കുക. അപ്പോൾ പിന്നെ ഈ ഹൈടെക്ക് നമുക്ക് കഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് പണിയെടുക്കുള്ളൂ. ഓരോ കമ്പനി വണ്ടിക്കൊന്നും ഹൈടെക്ക് ഇല്ല, ഒരു ബോഡിയിൽ നിന്ന് സൈഡിലേക്ക് ഇറക്കണത്. അപ്പോൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേരം ഒമ്പതര മണിയായി. ഒരു വണ്ടി പോയി, രണ്ടാമത്തെ വണ്ടി വന്നിട്ടുണ്ട്. ആ സൈഡിലേക്കാണ് ലോഡ് ഇറക്കുന്നത്. നമ്മൾ ഹൈടെക്ക് അയച്ചു കൊടുത്തു കേട്ടോ. സൈഡിൽ വണ്ടി നിർത്തിക്കാണ് ലോഡ് ഇറക്കണം. അവിടെ ഒരു വണ്ടി ലോഡായിക്കൊണ്ട് നിൽക്കുകയാണ്. രണ്ടാമത്തെ വണ്ടിയാണ്. ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ലോഡ് ഇനിയും പോകേണ്ടി വരും. മൂന്ന് ഐറ്റംസ് ആയതുകൊണ്ട് മുന്നത്തെ ഐറ്റംസൊക്കെ ഇറങ്ങി ഏകദേശം, ഇനി ബാക്കത്തെ ഐറ്റംസ് ഉണ്ട്.
വണ്ടി ബാക്കൊക്കെ വെക്കണം, ബാക്കത്തെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. നേരം വെളുക്കൂട്ടോ, രാത്രി ആവുമെന്ന് കരുതി. ഇപ്പോൾ രാത്രിയും കഴിഞ്ഞു, ഇനി നേരം വെളുക്കും പറഞ്ഞ് തട്ടിയിട്ടുണ്ടെങ്കിൽ. ഇടയ്ക്ക് നല്ല മഴയുണ്ട്, അപ്പം മഴ തുടങ്ങി. പായിട്ടളി പായ്. അപ്പോൾ ആ വണ്ടി ലോഡ് കയറ്റി പോയി. ഇനി അടുത്ത വണ്ടി വരണം. നമ്മൾ ആദ്യം പോയ വണ്ടിന് വരും. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, നേരെ പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ ആ ആദ്യം പോയ വണ്ടിക്കാർ നമുക്ക് ഭക്ഷണം കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരെന്നാലും നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അവിടെ അടുത്തൊന്നും ഹോട്ടലില്ല. ഉച്ചക്കന്നെ നമ്മൾ ഒന്നര കിലോമീറ്റർ പോയതാണ് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അവരൊന്നര ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കിടക്കുക. അവരിറക്കട്ടെ, അവരിറക്കി തീരുമ്പോൾ നമുക്ക് പോകാം. ഈ പ്രസ്ഥാനം പിന്നെ എങ്ങനെയാണല്ലോ, എവിടെയും കടത്തല്ല കൂടുന്നുള്ളൂ. നമ്മളിന്നലെ രാത്രിക്കത്തെ ലോഡിൻ്റെ അർജൻറ്റ് കണ്ടപ്പോഴേ കോഴികൾ പട്ടിണി കിടക്കാന്ന് കരുതി കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ തന്നെ അവസ്ഥ. ആ നമ്മളെ ഭക്ഷണമായിട്ടുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അടുത്ത വണ്ടി ഫസ്റ്റ് പോയ കയറ്റി പോയ വണ്ടി എത്തിയിട്ടുണ്ട്. ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഭക്ഷണം കഴിച്ചു കണ്ട് നമ്മൾ കിടക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മൾ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശം കമൻറ്റുകളൊക്കെ നിങ്ങൾ അറിയിക്കും കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഇതിൽ നമുക്ക് കാണാം. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബ ബായ്.